ഡോർ വലിച്ച് പൊളിച്ച് അനീഷ് ആര്യൻ അടി. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ അല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ അമ്മ പൊരിഞ്ഞടി. വേറെ എന്താ പറയുക, നമ്മുടെ അനീഷ് സ്റ്റോർ റൂമിൽ എന്ത് വന്നാലും ഉത്തരവാദിത്തത്തോടെ എടുക്കുകയും എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യും. പുള്ളി ക്യാപ്റ്റനായപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു ശീലമാണത്. എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠതയോടും ഉത്തരവാദിത്തത്തോടെ അനീഷ് അത് ഏറ്റെടുക്കും. അത് നമ്മുടെ അഭിലാഷ് ഒരു ദിവസം എല്ലാവരോടും പറഞ്ഞ് അനീഷിന്റെ കൃത്യനിഷ്ഠയൊക്കെ പുള്ളി ഒന്ന് പുകഴ്ത്തി പറഞ്ഞ് അനീഷിന്റെ കാര്യങ്ങളെല്ലാം ഒരു ദിവസം അഭിലാഷ് പറഞ്ഞപ്പം അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായി അനീഷ് ചെയ്യുന്നത്. അപ്പൊ എന്നാന്നറിയോ, ഈ സ്റ്റോർ റൂമിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അനീഷിനെ കയറ്റാതിരിക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഓരോന്ന് എടുക്കുക, പോയി അനീഷിനെ മുന്നേ എടുക്കാൻ തുടങ്ങും. അപ്പൊ ഇന്ന് ആരെയും അനീഷിനെ സ്റ്റോർ റൂമിൽ കയറ്റാതിരിക്കുക, ആരും പോയി ഡോർ വലിച്ച് പറിച്ച് അനീഷുമായിട്ട് ഉൾപ്പെടുത്തൊക്കെ ഉണ്ടായി. സാധനം എന്നാ വെച്ചാൽ അനീഷിനെ അവിടെ കയറ്റരുത്, സ്റ്റോർ റൂമിൽ കയറ്റരുത്. അതിനുവേണ്ടി വാശി പിടിച്ച് ഡോറെല്ലാം വലിച്ചു പൊളിച്ച്. എന്തായാലും പ്രോപ്പർട്ടിയാണ് ഇത്. ലാലേട്ടൻ ഒരിക്കൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കും. വേറൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്ക് ഈ തവണ ചോദിക്കാനുണ്ട്. എല്ലാത്തിനും ഈ തവണ ഏറെ കയറ്റും. ഈ ആരും ഇത് വലിച്ചു പൊളിക്കേണ്ട ഒരാവശ്യമില്ല. ഒരാളെടുക്കുന്നവരെ എന്തായാലും സ്റ്റോർ റൂമിലുള്ള സാധനങ്ങൾ ബിഗ് ബോസ് വെക്കുന്നതാണ്, അത് ആരെങ്കിലും എടുക്കട്ടെ എന്ന് കാണണ്ടേ. പിന്നെ അനീഷ് നമ്മുടെ ആര്യൻ തമ്മിൽ അടിക്കുക. ആര്യൻ എങ്ങനെയാന്ന് വെച്ചാൽ പ്രൊവോക്കാണ് മെയിൻ. പുള്ളി എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് അവൻ്റെ കാട്ടായങ്ങൾ. അവിടെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഭിത്തിക്കിട്ട് ഒന്ന് വരസാൻ തോന്നും. ഇത് എനിക്ക് മാത്രം തോന്നിയില്ല, പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടി നടന്നിട്ടുണ്ട്. പിന്നെ ഡോറ് നല്ലപോലെ വലിച്ചു പൊളിച്ചിട്ടുണ്ട്. ഈ തവണ പ്രോപ്പർട്ടി ആരും ഒരു ശ്രദ്ധിക്കുന്നില്ല. സ്വന്തം പ്രോപ്പർട്ടി ശ്രദ്ധിക്കാറില്ല. ബിഗ് ബോസ് ഹൗസല്ലേ, സ്വന്തം വീട് പോലെ കാണേണ്ടതാണ്. പ്രോപ്പർട്ടി ഒന്നും എല്ലാം നശിപ്പിക്കുക, ഇത്ര മോശമായ ഒരു കണ്ടസ്റ്റൻസുകൾ ഇത് നമ്മുടെ ബിഗ് ബോസ് സീസണിൽ ആദ്യമായിട്ടാണ്. ഇത്ര ഇതുപോലെ ഒന്നും ആരും പ്രോപ്പർട്ടി തല്ലിപ്പൊളിക്കുകയോ അല്ലെ പ്രോപ്പർട്ടി നശിപ്പിക്കുകയൊന്നും ചെയ്തില്ല. ഗെയിമാണെങ്കിലും എന്താണേലും ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല. ഇത് ലാലേട്ടന് റെസ്പെക്റ്റ് ഇല്ല, ബിഗ് ബോസിന് റെസ്പെക്റ്റ് ഇല്ല, ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത കുറെ കണ്ടസ്റ്റൻസിനെ ആണ് ഈ തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അത് എനിക്ക് പറയുന്നതിന് ഒരു മടിയില്ല. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.